എന്തുകൊണ്ട് Mammootty? അതാണ് നമ്മളിപ്പോൾ കണ്ടത്. കണ്ട, എന്തുകൊണ്ട് Mammootty the God, എന്തുകൊണ്ട് Mammootty? ആ ഒരു സംഭവം അതൊരു ചോദ്യം തന്നെയാണ്. ഇപ്പൊ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിന് Mammootty ക്ക് അവാർഡ് കൊടുത്തു? അതിൽ കനം വെച്ചൊരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ട് എന്തുകൊണ്ട് കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു? സംസ്ഥാന പുരസ്കാരം, അമ്പത്തി അഞ്ചാമത് സംസ്ഥാന പുരസ്കാരം മികച്ച നടനായിട്ട് Mammootty യെ തെരഞ്ഞെടുത്തതിൽ എല്ലാവർക്കും നല്ലതുപോലെ ഒരു ചൊറിച്ചിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിനു കൊടുത്തു? അപ്പൊ അതിന് ഉത്തരം ജൂറിയുടെ വാക്കുകൾ, ജൂറി അംഗങ്ങളുടെ വാക്കുകൾ, താരപദവിയും പ്രതിച്ഛായയും മറന്ന് പ്രതിനായകനായി പകർന്നാടിയതിന്. ശരിയുള്ള കാര്യം തന്നെയല്ലേ? താരപദവി താരപദവി ഇപ്പൊ ആർക്കാണ് കൂടുതൽ മലയാളത്തിൽ? മമ്മൂക്കയ്ക്കും mohanlal ഇനും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി നടന്മാർക്കൊക്കെ വരുന്നുള്ളൂ. അവർക്കാണ് കൂടുതലും താരപദവി. കംപ്ലീറ്റ് ആക്ടർ mohanlal താരപദവി കൂടുതലാണ്. മെഗാസ്റ്റാർ മമ്മൂക്ക താരപദവി കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള നടന്മാര് അങ്ങനെയുള്ള നടന്മാരെന്ന് പറഞ്ഞാൽ മമ്മൂക്കയും mohanlal ഒക്കെ ഒരു വില്ലൻ പരിവേഷമുള്ള പ്രതിനായകന്റെ വേഷത്തിൽ വരികയാണെങ്കിൽ കൂടുതൽ ജനങ്ങൾക്കൊരു എന്താ പറയണ ശ്രദ്ധ കൂടുതൽ അങ്ങോട്ട് വരും. അപ്പൊ bramayugam എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിൽ വേറെ ഏതെങ്കിലും ഒരു നടനാണ് അഭിനയിച്ച് ഇരുന്നതെങ്കിൽ അത്രയേറെ എന്താ പറയണ ഒരു ആകർഷണം കിട്ടില്ലായിരുന്നു. കൊടുമൻ പോറ്റിക്ക് അത്രയേറെ ഒരു ആകർഷണം കിട്ടുകയില്ലായിരുന്നു. ഇപ്പൊ കൂടുതലും പേര് ഉന്നയിക്കുന്ന ചോദ്യം, vijayaraghavan എന്ന് പറഞ്ഞിട്ടുള്ള നടനെ ഒഴിവാക്കി തഴഞ്ഞു, വിജയരാഘവന് കിട്ടേണ്ട അവാർഡാണ് Mammootty തട്ടിയെടുത്തുകൊണ്ട് പോയത്. Mammootty ക്ക് നൈസായിട്ട് സർക്കാർ ഒരു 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 സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം മോശമായിട്ടുള്ള കാര്യം. Mammootty ക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു തട്ടിക്കൂട്ട് പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചിറക്കുകയാണ്. പക്ഷെ വിജയരാഘവനാണ് ഈ വേഷം ചെയ്തിരുന്നെങ്കിൽ Mammootty അഭിനയിച്ച അത്തരം ഒരു പ്രശംസ, അതായത് Mammootty എന്ന് പറഞ്ഞ നായകനാണ്, കൂടുതലും സിനിമകളിൽ നായകനായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപൂർവം കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ അദ്ദേഹം വില്ലനായിട്ട് വന്നിട്ടുള്ളൂ. ആ വില്ലനായിട്ടുള്ള വന്നിട്ടുള്ള സിനിമക്ക് അത്രയേറെ മികവും കിട്ടിയിട്ടുണ്ട്. അപ്പൊ മമ്മൂക്ക ഈ ചിത്രത്തിൽ അഭിനയിച്ചതുകൊണ്ട് bramayugam ത്തിന് വല്ലാത്തൊരു എന്താ പറയണ ഒരു ആകർഷണം കിട്ടി, ഒരു ശക്തി കിട്ടി ജനങ്ങൾക്കിടയിൽ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിന് ഇത്രയേറെ ശക്തി കിട്ടണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ആ വേഷം Mammootty യോ mohanlal ഓ ചെയ്യണം, എന്നാലേ കിട്ടുകയുള്ളൂ. അത് മനസ്സിലാക്കി അതിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ കൃത്യമായിട്ട് Mammootty ക്ക് ഈ വേഷം കൊടുത്തു. Mammootty അത് കിറു കൃത്യമായിട്ട് ചെയ്തു. അതുകൊണ്ടാണ് അവാർഡ് Mammootty ക്ക് കൊടുത്തത്. ഇപ്പൊ ഈ കമന്റ് ഇട്ട് കൂട്ടുന്ന ആളുകൾക്ക് ഒരു സ്വഭാവമുണ്ട്. ഇപ്പൊ Mammootty ക്ക് അവാർഡ് കിട്ടിയത് കൊണ്ട് അവർ വിജയരാഘവന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വിജയരാഘവനാണ് മികച്ച നടനുള്ള അവാർഡ് കൊടുത്തിരുന്നെങ്കിലോ Mammootty ക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല, എന്തുകൊണ്ട് Mammootty ക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നേനെ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് എന്താ പറയണേ അംഗീകരിക്കാൻ വലിയ പാടാണ്. നല്ലതിനോട് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമില്ല. ഒരു നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നല്ല കാര്യത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അതാദ്യം ചോദ്യം ചെയ്യും. ഒരു നല്ലൊരു ചിത്രം വരച്ചിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആ ചിത്രത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് എടുത്ത് പറയുന്നവരാണ് കൂടുതലും പേര്. അപ്പൊ അതാണ് എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂക്കയ്ക്ക് കൃത്യമായ രീതിയിലാണ് ജൂറി അംഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തി ഈ അവാർഡ് കൊടുത്തത്. അല്ലാതെ വേറൊരു നടനുമല്ല കൊടുക്കേണ്ടത്, മമ്മൂക്കക്ക് തന്നെയാണ്. ഇപ്പം തന്നെ അതുപോലെ തന്നെ ഇങ്ങനെ മികച്ച നടനുള്ള അവാർഡ് മറ്റുള്ള പലർക്കും കൊടുക്കണമെങ്കിൽ ഒരുപാട് പേരുണ്ട് കൊടുക്കാനായിട്ട്. ആസിഫ് അലി നന്നായിട്ട് അഭിനയിച്ചു, എ ആർ എമ്മിൽ ടൊവിനോ അതുപോലെ തന്നെ മികവായ രീതിയിൽ ചെയ്തു. പണി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ സാഗർ സൂര്യയൊക്കെ സൂപ്പറായിട്ട് അഭിനയിച്ചു. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ തെരഞ്ഞെടുത്ത എല്ലാവർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ മികച്ച നടനുള്ള ആ ഒരു വേഷത്തിന് അംഗീകാരത്തിനൊക്കെ കൃത്യമായ രീതിയിൽ അവരൊക്കെ യോഗ്യരാണ്. പക്ഷേ കൂടുതലും യോഗ്യതയായിട്ട് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടത് മമ്മൂക്കയാണ്. അത് എൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം ഇപ്പം ഈ ജൂറി അംഗങ്ങൾ പറഞ്ഞിട്ടുള്ള കാരണം തന്നെയാണ്. താരപദവിയും പ്രതിച്ഛായയും മറന്ന്, പ്രതിച്ഛായ ചിലർക്കുണ്ടാവും. പ്രതിച്ഛായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പെട്ടെന്ന് കുറേ നായക വേഷങ്ങളിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്നൊരു വില്ലൻ വേഷം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ, എൻ്റെ അങ്ങനെയുള്ള ചിന്തിക്കുന്ന നടന്മാരുണ്ട്. അതുകൊണ്ട് കൂടുതലും പേര് ഇപ്പം അന്യഭാഷയിലായാലും മലയാളത്തിലായാലും കൂടുതലും പേര് നായക റോളുകൾ ചെയ്യുന്നവർ പെട്ടെന്ന് വില്ലൻ വേഷങ്ങൾ ചെയ്യാനായിട്ടൊന്നും മടിക്കും. അല്ലെങ്കിൽ അത്രയേറെ എമൗണ്ട്, അത്രയേറെ പൈസ കിട്ടിയാലേ അവരൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ മമ്മൂക്ക അങ്ങനെയല്ല. മമ്മൂക്ക കുറേ കാലമായിട്ട് അതിന് ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നടനാണ്. അദ്ദേഹം പുഴുവിൽ വില്ലൻ വേഷം ചെയ്തു, വിധേയനിൽ വില്ല വില്ലൻ വേഷം ചെയ്തു, അതുപോലെ പാലേരി മാണിക്യത്തിൽ വില്ലൻ വേഷം ചെയ്തു. അദ്ദേഹം ചെയ്തിട്ടുള്ള വില്ലൻ വേഷങ്ങളെന്നും കിടുവായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ അത് മനസ്സിലാക്കാതെ ചുമ്മാ ഓളിയിടുന്നവരാണ് ഈ കിടന്ന് ഒച്ച വെക്കുന്നവരാണ് ഈ കിടന്ന് ഈ ചൊറിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മികച്ച നടനാണ് മമ്മൂക്ക. തിരഞ്ഞെടുത്ത ജൂറി അംഗങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?